അമരമ്പലത്ത് 17ഓളം കാട്ടുപന്നികളെ വെടിവെച്ച് കൊന്നു. അമരമ്പലം പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നാണ് പന്നികളെ വെടിവെച്ച് കൊന്നത്. കാട്ടുപന്നികൾ വ്യാപകമായി കാർഷിക വിളകൾ നശിപ്പിക്കാൻ തുടങ്ങിയത് കർഷകരുടെ പ്രതിഷേധത്തിന് വഴിവെച്ചിരുന്നു. പന്നിയിടിച്ച് വാഹനാപകടങ്ങളും പതിവായതോടെ ഗ്രാമപഞ്ചായത്തിന്റെ അഭ്യർത്ഥനയെ തുടർന്ന് വനമധികൃതരുടെ അനുമതിയോടെയാണ് കാട്ടുപന്നിവേട്ട ശക്തമാക്കിയത്. കൃഷി നശിപ്പിക്കുന്നതിന് പുറമെ ഒട്ടേറെ കർഷകർക്കും പന്നിയാക്രമണത്തിൽ ഗുരുതര പരിക്കേറ്റിട്ടുണ്ട്. നാലാം തവണയാണ് പഞ്ചായത്ത് പരിധിയിൽ പന്നിവേട്ട നടക്കുന്നത്. ഡിഎഫ്ഒയുടെ എം പാനൽ ലിസ്റ്റിൽ ഉൾപ്പെട്ടവരും അംഗീകൃത തോക്ക് ലൈസൻസുള്ള വിദഗ്ധരുടെ നേതൃത്വത്തിലുമാണ് പന്നിവേട്ട നടത്തിയത്.
അമരമ്പലം ഗ്രാമപഞ്ചായത്തിൽ കൃഷിയിടത്തിൽ ഇറങ്ങുന്ന കാട്ടുപന്നികളെ ഇന്നലെ രാത്രി പിന്നെ എന്റെയും അതുപോലെ തന്നെ പിന്നെ നമ്മുടെ അഭിലാഷ് സാറിന്റെയൊക്കെ നേതൃത്വത്തിൽ ഇന്നലെ വെടിവെച്ചു. നമ്മുടെ പിന്നെ ഷാനിന്റെ നേതൃത്വത്തിൽ, അതായത് ഒരു പാനൽ, വനം വകുപ്പിന്റെ പാനലിൽപ്പെട്ട ഷാനിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് വെടിവെച്ചത്. ഇന്നലെ ഞാൻ ആ വെടിവെച്ച സംഘത്തെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഒരുപാട് ത്യാഗം സഹിച്ചാണ് ഇന്നലെ അവരെ കൂടെ ഞാനുണ്ടായിരുന്നു. രാത്രി 9 മണി മുതൽ രാവിലെ 5:30 വരെ കൂടെ ഉണ്ടായിരുന്നു. അവർ ഒരുപാട് പിന്നെ ജീവന് ഭീഷണിയാകുന്ന തരത്തിലുള്ള പന്നികളാണ്. നമുക്കറിയാം, ഈ വലിയ പന്നികളൊക്കെ ഇതൊക്കെ പിന്നെ അവരെ എതിരെ തിരിയുകയും അതുപോലെ തന്നെ വലിയ റിസ്ക്കുള്ള സ്ഥലങ്ങൾ, വലിയ ആയമുള്ള കുണ്ടിലൊക്കെ ഇറങ്ങി പിന്നെ വെടിവെച്ച പിന്നെ ആ ടീമിനെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. എന്താണെങ്കിലും അമരമ്പലം പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത് നാലാമത്തെ പ്രാവശ്യമാണ് ഈ ഒരു 2 മാസത്തിനുള്ളിൽ നമ്മൾ വെടിവെച്ചിട്ടുള്ളത്. ഇനി ഈ പഞ്ചായത്തിൽ ഇത് സ്ഥിരമായി തുടരാനാണ് പിന്നെ തീരുമാനിച്ചിട്ടുള്ളത്. എന്താണെങ്കിലും അതിന് നമ്മുടെ വനം വകുപ്പിന്റെ ഉദ്യോഗസ്ഥർ, DFO അടക്കമുള്ള ഉദ്യോഗസ്ഥർ നമ്മുടെ ഈ പിന്നെ ദൗത്യത്തിന് നമ്മുടെ കൂടെയുണ്ട്. പ്രത്യേകിച്ച് അഭിലാഷ് സാറും സംഘവും ഇന്നലെ നമ്മളെ കൂടെ ഇതിന് ഉണ്ടായിരുന്ന നേതൃത്വം നൽകാനും കാര്യങ്ങളൊക്കെ. എന്താണെങ്കിലും ഇനി ഇത് JCB ഉപയോഗിച്ച് ഈ പിന്നെ ഇവിടെ തന്നെ ഈ ഫോറസ്റ്റിനുള്ളിൽ തന്നെ കുഴിച്ചിടാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്.
കൊന്നൊടുക്കിയ പന്നികളെ Deputy Forest Range Officer KP അഭിലാഷിന്റെ കണക്കെടുപ്പിനും പരിശോധനയ്ക്കും ശേഷം അമരമ്പലം വനത്തിനകത്ത് സംസ്കരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ, സ്ഥിരം സമിതി അധ്യക്ഷൻ കെ അനീഷ്, പഞ്ചായത്ത് അംഗം വി കെ ബാലസുബ്രഹ്മണ്യൻ എന്നിവരും സ്ഥലത്തെത്തിയിരുന്നു. എം പാനൽ ലിസ്റ്റിൽ ഉൾപ്പെട്ട ഷാൻ തിരുവാലിയുടെ നേതൃത്വത്തിലാണ് പന്നികളെ വെടിവെച്ച് കൊന്നത്. വരും ദിവസങ്ങളിലും പന്നിവേട്ട നടക്കുമെന്ന് ഫോറസ്റ്റ്, പഞ്ചായത്ത് അധികൃതർ പറഞ്ഞു. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരായ അജിത് ആന്റണി, സന്ദീപ്, മനോജ് കുമാർ എന്നിവർ നടപടികൾക്ക് നേതൃത്വം നൽകി. News now, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.